ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ബിരിയാണി മസാല കൂട്ടാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് റിക്വസ്റ്റ് വീഡിയോ ആണ്. ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബിരിയാണി മസാല കൂട്ടൊന്ന് തയ്യാറാക്കി കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ബിരിയാണി തയ്യാറാക്കുമ്പോൾ ചേർക്കുന്ന കൂട്ടാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ എല്ലാം വീടുകളിൽ മസാലക്കറികൾ, ബിരിയാണി പോലുള്ള ആഹാര സാധനങ്ങൾ നല്ല രുചിയും മണവും ലഭിക്കാൻ ഈയൊരു മസാലക്കൂട്ട് തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈയൊരു മസാലക്കൂട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പോളം മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂണോളം സാജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗ്രാമ്പൂവും ഒരു മൂന്നാല് കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് തക്കോലം, ഒരു ടീസ്പൂണോളം കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം ജാതിപത്രിയാണ്. ഇനി ഒരു പത്ത് പന്ത്രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ പീസ് ജാതിക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാല് ഉണക്കമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസായ ഒരു ടീസ്പൂൺ വെള്ള കസകസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരു കാരണവശാലും മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ജാറിലൊട്ടും വെള്ളമയം കാണരുത്. ഇതിനി നമുക്ക് ഒരൊട്ടും തരിയില്ലാതെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇറച്ചിക്കറികൾ, മിക്സ്ഡ് വെജിറ്റബിൾ കുറുമ, ബിരിയാണി പോലുള്ള ആഹാര സാധനങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോഴത്തേക്കും ഈയൊരു മസാലക്കൂട്ട് അല്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല രുചിയും മണവുമാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചു വെച്ച ഈ കൂട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ
സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കാലങ്ങളോളം കേടാവാതെ ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതുപോലൊരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ.
ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.